ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൂണ് കൊണ്ടൊരു കറി ഉണ്ടാക്കാനുള്ള റെസിപ്പി വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഞാനിന്ന് വറുത്തരച്ചിട്ടുള്ള ഒരു കൂണ് കറിയാണ് ഉണ്ടാക്കുന്നത്. ഒരുപാട് പോഷകഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള കൂണ് നമ്മുടെ ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ ഡയറ്റിലൊക്കെ ഉൾപ്പെടുത്തുന്ന ഒന്നാണ് കൂണ്. ഞാനിന്ന് ഇത് വറുത്തരച്ച കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾക്ക് കൂൺ എങ്ങനെ ക്ലീൻ ആക്കിയെടുക്കാം എന്ന് നോക്കാം. ഇതിൻ്റെ പുറത്തുള്ള തൊലി ഇതുപോലെ വലിച്ചെടുത്ത് കളയുകയാണ് കേട്ടോ വേണ്ടത്. തൊലിയെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം നമ്മളിതിൽ മഞ്ഞളിട്ട വെള്ളത്തിൽ കഴുകിയെടുക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് എങ്ങനെ koon curry വെക്കാമെന്ന് നോക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ടൊരു സവാളയും അതുപോലെ തന്നെ ഒരു 2 പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സവാളയെല്ലാം ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. ചട്ടിയിൽ എണ്ണയൊഴിച്ച് ചൂടായതിന് ശേഷം നമ്മളതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 2 പച്ചമുളകും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. സവാളയെല്ലാം വഴണ്ടു വന്നതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 സ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതുപോലെ നമുക്കിതിലേക്ക് മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഞാൻ 2 സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റുക. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമ്മളിത് വഴറ്റിക്കൊണ്ടിരിക്കണം. മസാലയുടെ പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുള്ള കൂൺ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ഞാൻ ഇപ്പം വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. കുറച്ച് സമയം ഞാൻ ഇതുപോലെ തന്നെ അടച്ചു വെക്കുന്നുണ്ട്. ചെറിയ രീതിയിൽ വെള്ളം ഇങ്ങനെ ഊറി വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് കൂൺ വേവുന്നതിനു ആവശ്യമായ ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ശേഷം നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായ തേങ്ങ റെഡിയാക്കിയെടുക്കാം. ഞാൻ കുറച്ച് ചെറിയുള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും പെരുംജീരകമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കണം. ഇനി നമുക്കിത് അരച്ചെടുക്കാം. ഞാൻ ചെറിയ രീതിയിൽ വറുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടതിന് ശേഷം അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കൂൺ കഷ്ണങ്ങൾ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ അരവ് കൂടി ചേർത്ത് കൊടുക്കാം. തിളച്ചതിന് ശേഷം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ koon curry റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്യാൻ മറക്കരുത്. ഞാൻ ആദ്യമായിട്ടാണ് കൂൺ കഴിക്കുന്നത്. എന്തായാലും എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. നിങ്ങളും ട്രൈ ചെയ്യാൻ മറക്കരുതേ.